കോഴിക്കോട് കോർപ്പറേഷൻ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ തള്ളി ഡെപ്യൂട്ടി മേയർ മുസഫർ അഹമ്മദ്. കോർപ്പറേഷനിൽ വോട്ടർമാരെ കൃത്രിമമായി ചേർക്കുന്നുവെന്ന UDF ആരോപണം അടിസ്ഥാനരഹിതമാണ്. 2024 ജൂലൈ അടിസ്ഥാനമാക്കിയ വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർക്കൽ നടത്തിയില്ല. LDF ഒരിടത്തും ഇരട്ട വോട്ട് ചേർത്തിട്ടില്ലെന്നും ഡെപ്യൂട്ടി മേയർ പറഞ്ഞു.
വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ തലത്തിൽ ഇപ്പോൾ ഉയർന്നു വന്ന രാജ്യ ചരിത്രത്തിൽ ഇന്നുവരില്ലാത്ത പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വോട്ടർ പട്ടിക വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിനെ സാമ്യപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലുള്ള എന്തോ അട്ടിമറിയും ക്രമക്കേടും കോഴിക്കോട് ഇവിടെ കോർപ്പറേഷൻ വോട്ടർ പട്ടികയിൽ രാഷ്ട്രീയ ഉദ്ദേശം വെച്ച് ഉദ്യോഗസ്ഥരെ വെച്ച് വോട്ടർ പട്ടിക അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് വന്നു ചേർന്ന പ്രചരണത്തിൻ്റെ ഒരു കാതൽ. ഒരു വസ്തുതയുമില്ലാത്ത പ്രചരണമാണ്. കഴിഞ്ഞ വർഷത്തിൽ കൃത്യമായും നമുക്കറിയാവുന്നതാണ്, രണ്ട് ഘട്ടങ്ങളിലായി വോട്ടർ പട്ടികയുടെ വോട്ട് ചേർക്കാനും വോട്ട് തള്ളാനും തുടങ്ങിയ പ്രക്രിയയ്ക്ക് വേണ്ടിയുള്ള അവസരം എല്ലാവർക്കും ഇലക്ഷൻ കമ്മീഷൻ നൽകുകയുണ്ടായി. അത് നൽകി കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലും ജനുവരി മാസത്തിലുമായി രണ്ട് ഘട്ടങ്ങളിലായി അവസാനം അനവധി വോട്ടുകൾ പട്ടികയിൽ വന്നിരുന്നു. വ്യക്തിഗതമായി ഓരോരുത്തരും നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഓൺലൈൻ വഴിയാണ് വോട്ടറെല്ലാം ചേർത്തിക്കൊണ്ടിരുന്നത്. ആ പ്രക്രിയയെല്ലാം പൂർത്തിയാക്കി പുതിയ വാർഡ് ഡീലിമിറ്റേഷനെ തുടർന്നുള്ള വോട്ടർ പട്ടിക കരട് പ്രസിദ്ധീകരണത്തിൻ്റെ പ്രക്രിയയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നത് 2024 ജൂലൈ ഏറ്റവും ഒടുവിൽ നിലനിൽക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. 76 വാർഡായി പുനഃക്രമീകരിച്ചപ്പോൾ ഒരു വോട്ട് പോലും എവിടെയും പുതുതായി വോട്ട് ചേർത്തിയിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഒരു വോട്ടും പ്രത്യേകം നീക്കം ചെയ്തില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്.
PB കുട്ടൻ ചേരുന്നു. കുട്ടൻ, കോഴിക്കോട് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് വ്യാജ വോട്ടർമാരെ ചേർത്തിരിക്കുന്നു എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നാണ് മുസാഫിർ അഹമ്മദ് പറയുന്നത്. എന്തൊക്കെയാണ് വിശദാംശം?
ഷമി, കഴിഞ്ഞ ദിവസങ്ങളിലായി UDFന്റെ നേതാക്കൾ ഇത്തരത്തിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ വ്യാപകമായി അകൃത്യമായി വോട്ടർമാരെ ചേർക്കുന്നു എന്നുള്ള ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിന് വളരെ കൃത്യമായ രേഖാമൂലമുള്ള മറുപടിയാണ് ഇപ്പോൾ LDF നേതാക്കൾ, LDFന്റെ കോർപ്പറേഷൻ കമ്മിറ്റി ഭാരവാഹികൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഡെപ്യൂട്ടി മേയറും CPM ജില്ലാ സെക്രട്ടറി അംഗവുമായ മുസാഫർ അഹമ്മദ് ഉൾപ്പെടെയുള്ള നേതാക്കളാണ് വാർത്താ സമ്മേളനം നടത്തിയത്. ഇതിനകത്ത് ഈ UDFന്റെ പ്രചാരണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണെന്നാണ് മുസാഫർ അഹമ്മദ് പറയുന്നത്. 2024 ജൂലൈ അടിസ്ഥാനമാക്കിയ വോട്ടർ പട്ടികയിൽ പിന്നീട് കൂട്ടിച്ചേർക്കൽ നടത്തിയിട്ടില്ല. ഈ ചില നമ്പറുകളൊക്കെ മാറി വരുന്നത് സാങ്കേതികം മാത്രമാണ്. ഇതിനെതിരെയുള്ള ആക്ഷേപങ്ങൾ ഇലക്ഷൻ കമ്മീഷനാണ് പരിശോധിക്കേണ്ടത്. പക്ഷെ അത്തരത്തിലൊരു പരാതി നൽകാതെ ഇപ്പോൾ ഉയർത്തുന്ന, തെരഞ്ഞെടുപ്പിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉയർത്തുന്ന ഈ ആരോപണങ്ങളൊക്കെ പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് എന്നും LDF നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. UDFന്റെയും BJPയുടെയും സ്വാധീന വാർഡുകളിൽ വ്യാപകമായി വർഷങ്ങൾക്ക് മുമ്പേ താമസം മാറിയവരും മറ്റും വോട്ടർ പട്ടികയിൽ നിലനിൽക്കെ നിയമസഭാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇത്തരക്കാരെ വോട്ടർ പട്ടികയിലേക്ക് നിലനിർത്താനും ശ്രമം നടക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകളൊക്കെ UDFന്റെ ഭാഗത്തുനിന്നാണ്, അത്തരത്തിൽ ശ്രമങ്ങളൊക്കെ UDFന്റെ ഭാഗത്തുനിന്നാണ് നടത്തുന്നത്. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയും സ്വാധീനിച്ചും തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുകയാണ് UDF. ഈ ഒരു UDFന്റെ നില മറച്ചുവെക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ LDFനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് ഇപ്പോൾ നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
PV കുട്ടനാണ് വിവരങ്ങൾ നൽകിയത്.